നമസ്കാരം, Miracle hand പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് തയ്യാറാക്കാം അടിപൊളിയൊരു തേങ്ങാച്ചോറ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് ഈ തേങ്ങാച്ചോറ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. തേങ്ങാച്ചോറ് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ചോറ് വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് വേവിച്ചെടുക്കുമ്പം ഒത്തിരി വെന്ത് കുഴഞ്ഞു പോകരുത്, തൊണ്ണൂറ് ശതമാനമേ വേവിച്ചെടുക്കാവുള്ളൂ. ഞാനിപ്പം വേവിച്ചെടുത്തിരിക്കുന്നത് ബസ്മതി റൈസാണ്. നമുക്ക് ബസ്മതി റൈസ് തന്നെ വേണമെന്നില്ല തേങ്ങാച്ചോറ് തയ്യാറാക്കാൻ വേണ്ടിയും. ഏതരി വെച്ച് വേണമെങ്കിലും നമുക്ക് ഈ തേങ്ങാച്ചോറ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് തേങ്ങാച്ചോറ് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരുന്ന ചോറ്, തേങ്ങ ചിരണ്ടിയത്, ഏലക്ക, ഗ്രാമ്പൂ, കറുവാപ്പട്ട, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഉണക്കമുളക് രണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവോളയും തക്കാളിക്കയും ഇത് ഞാൻ ചെറുതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കായപ്പൊടി, ഉഴുന്നുപരിപ്പ്, ഉപ്പ്, ജീരകം, കടുക്, വെളിച്ചെണ്ണ. ഇത്രയുമാണ് തേങ്ങാച്ചോറ് തയ്യാറാക്കാൻ എടുത്തിരിക്കുന്നത്. തേങ്ങാച്ചോറ് തയ്യാറാക്കാൻ വേണ്ടി പാൻ അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പം അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഏലക്ക, ഗ്രാമ്പൂ, കറുവാപ്പട്ട, ജീരകം ഇത്രയും കൂടി നമുക്ക് എണ്ണയിലിട്ട് മൂന്നാല് സെക്കൻഡ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഉഴുന്നുപരിപ്പ് കൂടി എണ്ണയിലിട്ടിട്ട് മൂന്നാല് സെക്കൻഡ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കണം. അതിനുശേഷം അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഉണക്കമുളകും കൂടിയിട്ട് കായപ്പൊടി കൂടി ചേർത്ത് മൂന്നോ നാലോ സെക്കൻഡ് ഇതും നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന സവോളയും തക്കാളിക്കയും ഇട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. എപ്പോഴും നമ്മൾ തേങ്ങാച്ചോറ് തയ്യാറാക്കുന്നത് വെളിച്ചെണ്ണയിലായിരിക്കണം. വെളിച്ചെണ്ണയിൽ തേങ്ങാച്ചോറ് തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിതിനകത്തോട്ട് തേങ്ങായും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് ചേർക്കുമ്പോൾ ഒത്തിരി കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കരുത്. കാരണം നമ്മൾ ഈ ചോറ് വേവിച്ചെടുത്തപ്പം അതിനകത്ത് ഉപ്പിട്ടാണ് ചോറ് വേവിച്ചെടുത്തിരുന്നത്. തേങ്ങയും ഉപ്പും ചേർത്തതിന് ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് ഇതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ ഈ തേങ്ങയിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. അതുപോലെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഞാൻ മൂന്നാല് കശുവണ്ടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നാല് കശുവണ്ടി രണ്ടായിട്ട് പൊട്ടിച്ച് ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കശുവണ്ടി ചേർക്കുന്ന കൂട്ടത്തിൽ തന്നെ ഉണക്കമുന്തിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക അതിൻ്റെ കൂടെ. ഞാനിപ്പോൾ ഇതിനകത്ത് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുന്നില്ല.
ഇതുപോലെ കശുവണ്ടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്ന ചോറ് ഇതിനകത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതുപോലെ ചോറ് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യണം. ചോറ് മിക്സ് ചെയ്തതിന് ശേഷം മൂന്നാല് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ച് വെക്കണം. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയൊക്കെ നന്നായിട്ട് ഈ ചോറിൽ പിടിക്കും. അതുപോലെ നമ്മൾ ചോറ് വേവിച്ചെടുത്തപ്പം കുറച്ച് വേകാൻ ബാക്കിയായിരുന്നു, അതും കൂടി വെന്ത് വരികയും ചെയ്യും. നമ്മളെപ്പോഴും ഈ ചോറ് ഇതുപോലെ ഇളക്കുമ്പം ഇതുപോലെ തടി കൊണ്ടുള്ള സ്പൂൺ കൊണ്ട് വേണം ഇളക്കാനായിട്ട്. ഇങ്ങനെ തടി കൊണ്ടുള്ള സ്പൂൺ കൊണ്ട് ഇളക്കുമ്പം ചോറ് പൊടിഞ്ഞു പോകില്ല, അതിനു വേണ്ടിയാണ്. ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് കറിവേപ്പില ഒന്ന് വിതറി കൊടുക്കാം. അതിന് ശേഷം വേണം ഇത് അടച്ചു വെക്കാനായിട്ട്. നന്നായിട്ട് ആവി വരുന്നത് വരെ വേണം അടച്ചു വെക്കാനായിട്ട്. മൂന്നാല് മിനിറ്റ് കൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുമ്പം നന്നായിട്ട് ആവി വരും. ഇപ്പോൾ ഇത് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ ചോറ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഡിഷാണ് ഈ തേങ്ങാ ചോറ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമുക്ക് ഈ തേങ്ങാ ചോറിൻ്റെ കൂടെ മുട്ടക്കറിയോ ചിക്കൻ കറി ഏതെങ്കിലും കറിയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ തേങ്ങാ ചോറിന്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാ ചോറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.